നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനസ്വീകാര്യത ഒരു സങ്കീർണവും ബഹുമുഖവുമായ വിഷയമാണ്. വിവിധ സർവേകളും റിപ്പോർട്ടുകളും അനുസരിച്ച് ഇന്ത്യയിലും ലോകമെമ്പാടും അദ്ദേഹത്തിന് വലിയ ജനപ്രീതിയുണ്ട്. ഈ ജനപ്രീതിക്ക് പിന്നിലെ പ്രധാന കാരണങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭരണനയം, വ്യക്തിപരമായ പ്രതിച്ഛായ, ആശയവിനിമയ ശൈലി, സാമ്പത്തിക സാമൂഹിക പദ്ധതികൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നവയാണ്. നരേന്ദ്രമോദിയുടെ ജനപ്രീതിക്ക് പ്രധാന കാരണം അദ്ദേഹത്തിൻ്റെ സർക്കാർ നടപ്പാക്കിയ നിരവധി പദ്ധതികളും നയങ്ങളുമാണ്. സാധാരണക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുവാൻ ലക്ഷ്യമിട്ടുള്ള വിവിധ പദ്ധതികൾക്ക് ഇത് വഴിവെച്ചു. പ്രധാനമന്ത്രി ജൻധൻ യോജന പോലെയുള്ള പദ്ധതികളിലൂടെ ദരിദ്രർക്ക് ബാങ്ക് അക്കൗണ്ടുകൾ തുറക്കുവാൻ അവസരം നൽകിയത് സാമ്പത്തിക ഉൾക്കൊള്ളലിന് വഴി തുറന്നു. ആയുഷ്മാൻ ഭാരത് പദ്ധതി ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ നൽകി. ചെറുകിട സംരംഭങ്ങൾക്ക് വായ്പ നൽകുന്ന മുദ്രാ യോജന തുടങ്ങിയവ സാമ്പത്തിക വളർച്ചയ്ക്ക് സഹായിച്ചതായി വിലയിരുത്തപ്പെടുന്നു. ഒരു രാജ്യം ഒരു നികുതി എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കിയ ജി എസ് ടി ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് വലിയ മാറ്റങ്ങൾ വരുത്തി. Swachh Bharat Abhiyan, Digital India, Make in India തുടങ്ങിയ പദ്ധതികൾ ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും നഗര ഗ്രാമീണ മേഖലകളിലെ ശുചിത്വം ഉറപ്പാക്കുന്നതിനും സഹായിച്ചു. സൗഭാഗ്യ പദ്ധതിയിലൂടെ എല്ലാ വീടുകളിലും വൈദ്യുതി എത്തിച്ചത് മോദി സർക്കാരിൻ്റെ ഒരു വലിയ നേട്ടമായി കണക്കാക്കപ്പെടുന്നു. ഭീകരവാദത്തിനെതിരെ എടുത്ത ശക്തമായ നിലപാടുകളും സർജിക്കൽ സ്ട്രൈക്ക് പോലെയുള്ള സൈനിക നടപടികളും മോദിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിച്ചു. രാജ്യസുരക്ഷയ്ക്കായി മുൻഗണന നൽകുന്ന ഒരു നേതാവായി അദ്ദേഹത്തെ ഇന്ന് രാജ്യത്തെ ജനങ്ങൾ കാണുന്നു. അന്താരാഷ്ട്ര വേദികളിൽ ഭാരതത്തിൻ്റെ സ്ഥാനമുയർത്തുവാൻ മോദി നടത്തിയ ശ്രമങ്ങൾ പ്രശംസ നേടി. നിരവധി രാജ്യങ്ങളുമായി പുതിയ നയതന്ത്ര ബന്ധങ്ങൾ സ്ഥാപിക്കുകയും നിലവിലുള്ളവ ശക്തിപ്പെടുത്തുകയും ചെയ്തു. ഇത് ഭാരതത്തിൻ്റെ ആഗോള സ്വീകാര്യത വർദ്ധിപ്പിച്ചു. വിവിധ ഗ്ലോബൽ സർവേകളും ഡാറ്റ അനലിറ്റിക്സ് സ്ഥാപനങ്ങളും നടത്തിയ പഠനങ്ങളിൽ ലോകത്തിലെ ഏറ്റവും ജനപ്രിയരായ നേതാക്കളിൽ ഒരാളായി നരേന്ദ്രമോദി എപ്പോഴും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിൻ്റെ ആഗോളതലത്തിലുള്ള സ്വീകാര്യതയ്ക്ക് തെളിവാണ്. വിവിധ രാജ്യങ്ങൾ അദ്ദേഹത്തിന് നൽകിയ പരമോന്നത ബഹുമതികളും ഈ സ്വീകാര്യതയുടെ ഭാഗമാണ്. ഈ നേട്ടങ്ങളും ജനകീയമായ ആശയവിനിമയ ശൈലിയും മോദിയെ ഇന്ത്യയിലെയും ലോകത്തിലെയും ശക്തമായ ഒരു നേതാവായി ഉയർത്തിക്കാട്ടുന്നു. അദ്ദേഹത്തിൻ്റെ നയങ്ങളും വ്യക്തിത്വവും ഭാരതത്തിൻ്റെ ആഭ്യന്തര വിദേശ കാര്യങ്ങളിൽ നിർണായക സ്വാധീനം ചെലുത്തുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എഴുപത്തി അഞ്ചാം പിറന്നാൾ ആഘോഷിച്ചത് ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ്. ലോക നേതാക്കൾ അദ്ദേഹത്തിന് പിറന്നാൾ ആശംസകൾ നേർന്നിരുന്നു. മോദിയുടെ എഴുപത്തി അഞ്ചാം ജന്മദിനം യു കെ എം പിയും അദ്ദേഹത്തിൻ്റെ അടുത്ത അനുയായിയുമായ ബോബ് ബ്ലാക്ക്മാൻ ആശംസയിൽ മാത്രം ഒതുക്കിയില്ല. പകരം ബ്രിട്ടീഷ് പാർലമെന്റിൽ പ്രത്യേക ചടങ്ങ് സംഘടിപ്പിച്ച് ആഘോഷിക്കുകയായിരുന്നു അദ്ദേഹം. പരിപാടിയുടെ ചിത്രങ്ങൾ എം പി തൻ്റെ എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചു.
ചടങ്ങിൽ പങ്കെടുത്തവർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം ആലേഖനം ചെയ്ത മുഖംമൂടികൾ ധരിച്ചാണ് ആഘോഷത്തിൽ പങ്കെടുത്തത്. ഇന്ത്യൻ പ്രവാസ സമൂഹവുമായി മോദിക്കുള്ള അടുത്ത ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു ഈ പ്രത്യേക ജന്മദിനാഘോഷം. നേരത്തെയും ഇന്ത്യൻ സമൂഹത്തിന്റെ പരിപാടികൾക്ക് ബ്ലാക്ക്മാൻ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജൂണിൽ പാകിസ്ഥാനെ ഒരു പരാജയപ്പെട്ട രാഷ്ട്രമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ബ്ലാക്ക്മാൻ നടത്തിയ പരാമർശങ്ങൾ അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനെത്തിയ B J P M P Ravishankar പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ പാർലമെന്ററി സംഘവുമായി ലണ്ടനിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. വികസന പ്രവർത്തനങ്ങൾക്കായി നൽകുന്ന അന്താരാഷ്ട്ര സഹായം ഭീകരർക്ക് ചൈനീസ് ആയുധങ്ങൾ വാങ്ങുവാൻ പാകിസ്ഥാൻ ഉപയോഗിക്കുന്നുണ്ടോ എന്ന ആശങ്കയും അദ്ദേഹം അന്ന് ഉയർത്തിയിരുന്നു. Web desk Tatwamayi T V.